ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പായിപ്ര പഞ്ചായത്തിലെ 4 അതിരുകൾക്കുള്ളിലുള്ള വിശാലമായ കാഴ്ചയിലേക്കാണ്. 22 വാർഡുകളിലായി വിശാലമായി പരന്നു കിടക്കുന്ന ഒരു വലിയ പഞ്ചായത്താണ് പായിപ്ര പഞ്ചായത്ത്. പായിപ്ര പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മന്ദിരമാണ് ഈ കാണുന്നത്. തെക്ക് മാറാടിയും കിഴക്ക് മുനിസിപ്പാലിറ്റിയും വടക്ക് നെല്ലിക്കുഴി പഞ്ചായത്തും പടിഞ്ഞാറ് വാളകം പഞ്ചായത്തുമായി അതിരുകൾ പങ്കിടുന്ന പഞ്ചായത്താണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത്. ഗാന്ധി പ്രതിമയും അതുപോലെ ചുറ്റുവട്ടങ്ങളും മനോഹരമാക്കി ഗ്രാമപഞ്ചായത്ത് കാര്യാലയം അങ്ങനെ തിളങ്ങി നിൽക്കുന്നു. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത എന്നുള്ളത് ഈ പഞ്ചായത്തിൽ ഒരുപാട് ജനസാന്ദ്രത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ 22 വാർഡുകൾ നിലവിലുണ്ട്. അത്യാവശ്യം മറ്റ് സൗകര്യങ്ങളെല്ലാമുള്ള ഒരു പഞ്ചായത്താണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിന് പ്രത്യേകിച്ച് poyali mala എന്നുള്ളൊരു ടൂറിസം പ്ലേസ് ഈ പഞ്ചായത്തിൻ്റെ മാത്രം സ്വന്തമാണ്. ഈ പോയാലി മലയിലൂടെ നമുക്ക് അത്യാവശ്യം ഒന്ന് കറങ്ങിത്തിരിഞ്ഞു വരാം. ഈ കാണുന്ന ജംഗ്ഷനാണ് poyali mala. Muvattupuzha ടൗണിലെ കീച്ചേരിപ്പടിയിൽ നിന്നും 2.5 കിലോമീറ്റർ ചെന്നാൽ ഈ പോയിന്റിൽ നമുക്കെത്താം. poyali mala എന്ന് പറയുന്നത് ചരിത്രങ്ങൾ കൊണ്ടും ഐതിഹ്യങ്ങൾ കൊണ്ടുമൊക്കെ ഒരുപാട് ഐതിഹ്യ കഥകളുമൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. പണ്ട് കാരണവന്മാർ പറയാറ് അലിയാര് തങ്ങൾ കുതിരപ്പുറത്ത് ഈ പാറയുടെ പുറത്തുകൂടെ പോയി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ കുളമ്പിൻ്റെ പാടുകളും കാൽപ്പാടുകളുമൊക്കെ ഉണ്ട് എന്നൊക്കെ ഐതിഹ്യങ്ങൾ പറയുന്നു. ഞാൻ മെല്ലെ ആ ഭാഗങ്ങളിലൂടെ ഒന്ന് കയറി പോകാൻ ശ്രമിക്കുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴ ഉള്ളത് കൊണ്ട് വളരെ സന്തോഷകരമായാണ് ഞാൻ ആസ്വദിച്ച് ആ മല കയറിയത്. ഈ മലയിൽ കയറിയപ്പോൾ പറഞ്ഞു കേട്ടത്ര തരത്തിലുള്ള ശ്രദ്ധക്കുറവുകൾ കൊണ്ടുള്ള ചില പോരായ്മകൾ എനിക്കവിടെ കാണാൻ ഇടവന്നു. ഗ്രീൻ പ്രോട്ടോക്കോൾ ഒക്കെ പാലിച്ച് നടപ്പാക്കും എന്നൊക്കെ പറഞ്ഞ ബോർഡുകളൊക്കെ കണ്ടു എങ്കിലും അവിടെ ചെന്നപ്പോൾ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതൊന്നും ഞാൻ ഈ ചാനലിലൂടെ പ്രഖ്യാപിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ച് ഈ വിശാലമായ ഒരു പാറക്കൂട്ടങ്ങൾ ഉൾപ്പെടുന്ന മല ഒരുപാട് അനുഭൂതികൾ സമ്മാനിച്ചു എന്നുള്ളതാണ് എനിക്ക് എൻ്റെ പ്രത്യേകത. കാരണം ഈ കാണുന്ന തരത്തിലുള്ളതല്ല, ആദ്യം കയറിപ്പോകുന്ന പടവുകളാണ് ഇതൊക്കെ. കാലുകൾക്ക് വയ്യാത്തവർ ഈ പടവുകൾ കയറാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് ആദ്യമേ നിങ്ങളോട് പറയുവാനുള്ളത്.
ഈ കാണുന്ന തുടക്കപ്പാറ വലിയ ഐതിഹ്യങ്ങളുമൊക്കെ നിറഞ്ഞതാണെങ്കിലും അത്തരം കാഴ്ചപ്പാടുകളൊന്നും എൻ്റെ നോട്ടത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരത്തായി കാണുന്ന സഹ്യമലനിരകൾ നമ്മെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് സമ്മാനിച്ചത്. തുടർന്ന് നമ്മൾ വളരെ സൂക്ഷ്മതയോടെ നോക്കിയപ്പോഴാണ് അങ്ങ് കോതമംഗലത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാവുന്ന തരത്തിൽ അത്ര ഉയരത്തിലാണ് ഈ പോയാലിമല എന്ന് പറഞ്ഞ മല സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന കല്ലുകൾക്കൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മോട് പറയാൻ തോന്നുന്നു എന്നുള്ള തരത്തിലാണ് ആ കല്ലുകളുടെയൊക്കെ ഇരിപ്പ്. ഏതോ വിസ്ഫോടന കാലത്തോ ഏതോ ഉരുൾപൊട്ടലിൻ്റെ കാലത്തോ ഏതോ മഹാവിസ്ഫോടനങ്ങളുടെ കാലത്തോ ഒക്കെ ഉരുണ്ടും പുരണ്ടും വന്ന കൽക്കൂട്ടങ്ങളൊക്കെ ഇടതിലുള്ള മണ്ണുകളൊക്കെ ഒലിച്ചുപോയി അങ്ങനെ ഒറ്റപ്പെട്ട് തുരുത്തായി നിലനിൽക്കുന്നതാണോ? അത്തരം ഒരുപാട് ചരിത്രങ്ങൾ ഈ കല്ലുകൾക്ക് നമ്മോട് പറയാനുണ്ടാകും. ഞാൻ മെല്ലെ ആ ഇടവഴികളിലൂടെ വീണ്ടും മെല്ലെ മെല്ലെ മുൻപോട്ട് നീങ്ങി. ഒറ്റയ്ക്കായതുകൊണ്ടും അതുപോലെ രണ്ട് വശവും ആളുകൾ കയ്യേറി മറ്റ് കാടുപടപ്പുകളും വള്ളിപ്പടർപ്പുകളുമൊക്കെ ഉള്ളത് കൊണ്ട് വഴികൾ ഇപ്പോൾ അടഞ്ഞു പോലെ ഇരിക്കുകയാണ്. തന്നെയുമല്ല, കഴിഞ്ഞ വേനൽ കഴിഞ്ഞ് ചെടികളും കുറ്റിച്ചെടികളുമൊക്കെ ആർത്തുല്ലസിച്ച് വളർന്ന് പന്തലിച്ച് വഴികളൊക്കെ മെല്ലെ മൂടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മഴക്കാലത്ത് ഒറ്റയ്ക്ക് പോകാൻ പാടില്ല എന്നുള്ളത് എനിക്കറിയാമെങ്കിലും ഞാൻ ഏകാന്തത ആസ്വദിക്കുന്നതിനും അതിൻ്റെ വിശാലമായ സൗന്ദര്യം ഒപ്പിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ചാറ്റൽ മഴയത്ത് ഞാൻ അവിടെ എത്തിയത്. അങ്ങനെ ഞാൻ വള്ളിപ്പടർപ്പുകളൊക്കെ കടന്ന് അതിൻ്റെ നെറുകയിൽ എത്തുകയാണ്. അവിടെ പോയാലി കുടിവെള്ള പദ്ധതി എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വിശാലമായ ഒരു വലിയ ടാങ്ക് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതങ്ങ് ദൂരത്തു നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പായിപ്ര പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സംവിധാനമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. അവിടെ നിന്ന് നമ്മൾ മുൻപോട്ട് നീങ്ങിയപ്പോൾ പിന്നെ കാണുന്നത് വിശാലമായ ഒരു പാറയാണ്. ഈ പാറയാണ് ശരിക്കും പോയാലിമല. ഇവിടെയാണ് ഒരു പക്ഷേ ഐതിഹ്യങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്ന് പറയുന്ന കാൽപ്പാടുകളും കുളമ്പടിപ്പാടുകളുമൊക്കെ കാണാൻ കഴിയുക. ഞാൻ ഒരുപാട് സൂക്ഷ്മതയോടെയും വളരെ ശ്രദ്ധിച്ചു നോക്കിയിട്ടും അത്തരത്തിലുള്ള പാടുകളൊന്നും എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇത്തരം മലമുകളിലൂടെയാണ് പണ്ടുള്ള ധ്യാനിക്കുന്നവരും അതുപോലെ സന്യാസിമാരും തങ്ങൾമാരും ഔലിയാക്കളെന്ന് പറയുന്നവരും പ്രപഞ്ചത്തെ ഒരുപാട് അഗാധമായി ഇഷ്ടപ്പെടുന്നവരൊക്കെ തപസ്സിരിക്കാനും മറ്റും ഏകാന്തത ആസ്വദിക്കാനും വന്നിരുന്ന മലകളാണ് ഇതൊക്കെ എന്ന് നമുക്ക് ആരും പറയാതെ തന്നെ നമ്മൾക്കറിയാം. കാരണം ഓരോ വിശാലമായ മലമുകളിലും ഓരോ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ മറ്റ് പുണ്യസ്ഥലങ്ങളും ഒക്കെയായി രൂപപ്പെടാറുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് പോയാലി മലയിൽ അത്തരമൊരു കാഴ്ചകൾ ഇതേവരെ വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇവിടം ഒരു മതസൗഹാർദ്ദ മലയായി ഇത് നിലനിന്ന് പോകും എന്ന് ഞാൻ ആശിക്കുകയാണ്. അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കിയപ്പോഴാണ് ഒരുപാട് മറ്റ് കാഴ്ചകൾ നമുക്ക് കാണാനായത്. കിഴക്കിൻ്റെ ദൃശ്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഈ കാണുന്ന പ്രകൃതി അത് വികൃതമായിട്ടല്ല, പ്രകൃതി അതിൻ്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഈ കാണുന്നത് അങ്ങ് ദൂരെയുള്ള കോതമംഗലം നഗരത്തിൻ്റെ പല പ്രദേശങ്ങളോ അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജുമൊക്കെ ആണോ എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അവ അങ്ങ് സഹ്യാദ്രി മലമുകൾ ആകാശത്തോട് ചുംബിച്ചു നിൽക്കുന്ന ഒരനുഭൂതി നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വിശാലമായ പാറപ്പുറം ശരിക്കും വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒലിച്ചത് കൊണ്ട് ചെറിയ വഴുവഴുപ്പായി രൂപാന്തരപ്പെട്ട് വരുന്നുണ്ട്. അതിനാൽ ഈ മഴക്കാലത്ത് ആരും അങ്ങോട്ടേക്ക് പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. എത്രമാത്രം അങ്ങ് ദൂരേട്ട് നോക്കി നിന്നാലും ആ മലയടുക്കുകളുടെയും അതിൻ്റെ അടരുകൾക്കിടയിലുള്ള മഴമേഘങ്ങളുടെയും ഭംഗിയും ആ മഴമേഘം മഴ പെയ്യാൻ ചെനിച്ചുകൊണ്ടിരിക്കുന്ന ആ രംഗവുമൊക്കെ ക്യാമറയിൽ പകർത്തുമ്പോൾ വലിയ തെളിച്ചമില്ല എന്നുള്ളത് പോരായ്മയാണെങ്കിലും ആ ഒരു മൂടൽ നമ്മെ ഒരുപാട് മതിപ്പിക്കുന്നതാണ്. ശാന്തസുന്ദരമായ അന്തരീക്ഷം, എന്തിനും പോന്ന ഒരു വികാരം, അത്രമാത്രം ഊഷ്മളത നിറഞ്ഞ കാഴ്ചകളാണ് ആ കിഴക്കൻ മലകൾക്ക് മുകളിലുള്ള മേഘങ്ങൾക്കിടയിലൂടെ നമുക്ക് ഒലിച്ചിറങ്ങി വരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നറിയില്ല. എന്നാൽ എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ സംസാരിക്കുന്നത്. സ്നേഹം നിറഞ്ഞ സൗഹൃദങ്ങളെ നിങ്ങൾ കാണുക. ഈ പോയാലിമല അത്രമാത്രം ഉയരത്തിലാണ് എന്ന് ക്യാമറയിൽ കണ്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുമില്ല എങ്കിലും അങ്ങ് കാണുന്ന മലകൾ ഇതിന് ബാലൻസ് ചെയ്ത് നിൽക്കുന്നു എന്ന് തോന്നുമെങ്കിൽ ഈ മലയുടെ ഉയരം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് കോതമംഗലം, പെരുമ്പാവൂർ ചുറ്റുവട്ടത്തുള്ള പല മല മേഖലകളും നമ്മളുടെ കൺമുന്നിലൂടെ ഇങ്ങനെ ചുറ്റുവട്ടത്ത് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. പടിഞ്ഞാട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ എല്ലാ വിഷമങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത്. കാരണം ആ കാണുന്ന കുഴലുകളൊക്കെ പ്ലൈവുഡ് കമ്പനികളുടെ കുഴലുകളാണ് എന്ന് ഇതിൻ്റെ പുകകൾ പുറത്തേക്ക് വരുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളുടെ പ്രകൃതി എത്ര പെട്ടെന്നാണ് ഈ പ്രദേശങ്ങളൊക്കെ വ്യാവസായിക മേഖലയായതും അന്തരീക്ഷം മലിനമാകുന്നതും എന്നും ഈ ഒറ്റ കാഴ്ചയിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. തുടർന്ന് ഞാൻ വീണ്ടും വീണ്ടും ആ കാഴ്ചകളിലൂടെ വീണ്ടും ഒന്ന് കണ്ണോടിക്കുമ്പോൾ പല പല രൂപത്തിലുള്ള ദൃശ്യങ്ങൾ നമുക്ക് അങ്ങിങ്ങായി കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നത് പോയാലി മലയിലാണ് എന്നുള്ള കാര്യം മറന്നുപോയിക്കൊണ്ട് തന്നെ ഞാൻ വീണ്ടും അത്ര കാഴ്ചകളിലേക്ക് കണ്ണോടിക്കുകയാണ്. പടിഞ്ഞാറേ അറ്റത്ത് നിന്ന് നേരെ കിഴക്കോട്ട് ഈ മലയുടെ രൂപമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങ് വിശാലമായ പാറപ്പുറം, ഏകാന്ത ശാന്തസുന്ദരമായ പ്രദേശം. പോയാലിമല ഐതിഹ്യങ്ങൾ എങ്ങനെയായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പോഴും ഈ ചരിത്ര വസ്തുത പോലെ ഭൂമിയുടെ ഈ പ്രകൃതി, ഈ പ്രപഞ്ചം ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ ആശാവഹമാണ്. കാരണം എല്ലാ പാറകളും മലകളും അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. ക്രഷറുകളായും പാറപ്പൊടികളായും രൂപാന്തരപ്പെട്ട് അവിടെ കുഴികളായി രൂപപ്പെട്ടിട്ടില്ലല്ലോ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. ഞാൻ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ഈ കാണുന്ന അങ്ങ് ദൂരെയുള്ള വശ്യത അത് എന്നെ ഒരുപാട് മതിപ്പിക്കുന്നുണ്ട്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളിൽ ഞാൻ മെല്ലെ എൻ്റെ ക്യാമറ തിരിച്ച് തിരിച്ച് മലയിറങ്ങുകയാണ്. തിരിച്ചു വന്നപ്പോഴാണ് എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്ന മറ്റൊന്ന്. മലയുടെ നടുഭാഗം ഈ മല രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. അത്രമാത്രം അവ വിഭജിച്ച് ആളുകൾ കയ്യേറി ചുരുങ്ങി ചുരുങ്ങി ഒരു 3 അടിയിൽ ഒതുങ്ങുന്ന വഴികളായി മാത്രം രൂപപ്പെട്ടിരിക്കുകയാണ് ആ മലമുകൾ. അത്തരം കാഴ്ചകൾക്ക് ശേഷം ഞാൻ മെല്ലെ മലയിറങ്ങി മുളവൂരിലൂടെ സഞ്ചരിച്ച് പൊന്നിരിക്ക പറമ്പിലുള്ള മുളവൂർ മസ്ജിദ്, മുളവൂർ മുസ്ലിം പള്ളി, ചരിത്രകാലം മുതൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമുറങ്ങുന്ന പള്ളിയാണ്. ഈ പള്ളിയിൽ ഒരുപാട് ചന്ദനക്കുട മഹോത്സവം അല്ലെങ്കിൽ ഉറൂസ് എന്നൊക്കെ പറയുന്ന ഗ്രാമ ഉത്സവങ്ങൾ നടന്നിരുന്ന, ചന്ദനക്കുടം നടന്നിരുന്ന പള്ളിയാണിത്. അതിൻ്റെ കെട്ടിലും പട്ടിലും മാവത്തിലുമൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അവിടെ യഥാർത്ഥ പള്ളിയുടെ ഈ കാണുന്ന സിറ്റൗട്ട് ഉൾപ്പെടുന്ന ഒരു ഭൂമുഖം മാത്രമാണ് ഇപ്പോൾ ആ പഴയ ഓർമ്മയ്ക്കായി നിലനിൽക്കുന്നത്. ഇവിടെ ബാല്യങ്ങളിലൊക്കെ ചന്ദനക്കുടത്തിന് ഒരുപാട് ചുറ്റി സഞ്ചരിച്ച ഓർമ്മകൾ എന്നെ ഓർമ്മയെ കൊള്ളിപ്പിക്കുകയാണ്. ഇത് ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മായാത്ത ഒരുപാട് ഗ്രാമങ്ങളിൽ എല്ലാ ജാതി മതസ്ഥരും ഒത്തുകൂടിയിരുന്ന, കൊയ്ത്തുകാലം കഴിഞ്ഞ് തങ്ങളുടെ ഉത്സവത്തിന് എല്ലാവരും ഒത്തുചേർന്നിരുന്ന ഒരു കാലഘട്ടം. പെട്ടിക്കാരന്മാരെന്നൊക്കെ പറയുന്ന പോലെ പീപ്പിയും ഓലപ്പീപ്പിയും ഒക്കെ ഊരി നടന്ന ഒരു ബാല്യകാലം. അത്രമാത്രം മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓർമ്മകളാണ് മുളവൂർ പള്ളിക്കുള്ളത്. ഈ കാണുന്ന പാടശേഖരങ്ങളിലായിരുന്നു അന്ന് ആന എഴുന്നള്ളിപ്പും ചെണ്ടമേളവും വാദ്യഘോഷങ്ങളുമൊക്കെ നടന്നിരുന്നത്. അവിടങ്ങളൊക്കെ ഇന്ന് ഓഡിറ്റോറിയങ്ങളും വീടുകളും കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ഇന്ന് അപൂർവമായി പേരിന് മാത്രം ആ ചടങ്ങുകൾ നടക്കുന്നു എന്നുള്ളതാണ് മുളവൂർ പള്ളിയുടെ ഒരു പ്രത്യേകത. അടുത്തത് പൊന്നിരിക്ക പറമ്പിലുള്ള സെൻറ്റ് മേരീസ് ചർച്ചാണ് ഈ കാണുന്നത്. ഈ ദേവാലയവും ഈ പള്ളിയും ഏകദേശം അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഓരോ ദേവാലയങ്ങളും അതുപോലെ മതസൗഹാർദ്ദങ്ങളുടെയും പ്രത്യേകത നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ ഇപ്പോഴും ഇത്തരത്തിലുള്ള ആ ഒരു ഐക്യവും അതുപോലെ തന്നെ സാഹോദര്യവും എക്കാലവും നിലനിൽക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഓരോ കാഴ്ചകളിലേക്ക് പോവുകയാണ്. തുടർന്ന് പായിപ്ര സെൻട്രൽ ജുമാ മസ്ജിദിലേക്കാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ സങ്കടം തോന്നുന്നു എന്ന് പറയുന്ന രീതിയിൽ, കാരണം അത്രമാത്രം വിഷമം തോന്നി. ആ പഴയ പള്ളിയുടെ ഒരു ഓർമ്മകളും ഒരു കല്ല് പോലും അതേവഴി നിലനിർത്തിയിട്ടില്ല. അതിൻ്റെ ഒരു കാൽപ്പാട് പോലും നിലനിർത്താതെ ഏതോ ഒരു തരത്തിൽ ആ പള്ളിയെ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഇവിടെയും ചന്ദനക്കുടങ്ങൾ നടന്നിരുന്ന കാലഘട്ടം എൻ്റെ മനസ്സിലൂടെ ഓടിമറഞ്ഞു. ഇത്രമാത്രം ഒരു കാൽപ്പാടും ഒരു ചരിത്ര സംഹിതയും നിലനിർത്താതെ ആ പള്ളിയെ മുഴുവനായി മാറ്റപ്പെട്ടു എന്നുള്ളത് ചിന്തിക്കാനേ പറ്റുന്നില്ല. പുതിയ തരത്തിലുള്ള പള്ളി, പായിപ്ര പള്ളിയാണോ എന്ന് പോലും തോന്നുന്ന തരത്തിലേക്ക് അവ മാറ്റപ്പെട്ട് കഴിഞ്ഞു. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം മാറ്റത്തിന് വിധേയമാണല്ലോ. അങ്ങനെ പായിപ്ര പള്ളിയുടെ കാഴ്ചകളും കണ്ട് അവിടുന്ന് ഞാൻ മെല്ലെ യാത്ര തുടരുകയാണ്. അങ്ങനെ വന്ന് പായിപ്ര സ്കൂൾ പടിയിലൂടെ വന്ന് പഴയകാല കാഞ്ഞിരക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഞാൻ എത്തുകയാണ്. ഇതാണ് പായിപ്ര കാഞ്ഞിരക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. പായിപ്ര പഞ്ചായത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെ ആ ക്ഷേത്രത്തിനും കാതലായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ക്ഷേത്രമാണെന്ന് പോലും തോന്നാത്ത തരത്തിലുള്ള രൂപഭംഗിയാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ആകെ അവിടെ നിലനിൽക്കുന്നത് അവിടുത്തെ ആ പഴയ ആൽത്തറയും ആലുമാണ്. ആ ആൽത്തറയും ആലും എന്നെ ഇപ്പോഴും ആ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അവിടെ നിലനിൽപ്പുണ്ട്. ഈ കാണുന്ന ആൽത്തറയിൽ ഞാൻ ഒരുപാട് നേരം ഇരിക്കുകയും അന്ന് ബാല്യത്തിൽ ആനയെ കാണാനും അതുപോലെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരെ കണ്ടത് ഈ ആൽത്തറയിലിരുന്നാണ് എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. ആ ആലും ആൽത്തറയും ഇന്നും കാഞ്ഞിരക്കാട്ടുകാവിൻ്റെ ആ ഒരു ശാലീന സുന്ദരമായ അവസ്ഥ ഇപ്പോഴും നിലനിർത്തുന്നു. ബാക്കിയെല്ലാം പുനർനിർമ്മിതിയിൽ മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഇതൊരു ക്ഷേത്രമാണോ എന്ന് പോലും തോന്നുന്ന നിർമ്മിതിയല്ല. അവിടെ നിന്ന് അങ്ങോട്ട് നിന്ന് ഞാൻ പോയത് പായിപ്ര പഞ്ചായത്തിലെ ഏറ്റവും വലിയ വ്യവസായശാലയിലേക്കാണ്. മെറ്റ്കോൺ സ്റ്റീൽ കമ്പനിയാണിത്. പായിപ്ര പഞ്ചായത്തിലെ ഇന്ന് നിലവിലുള്ളതിൽ ഏറ്റവും വലിയ വ്യവസായശാലയാണിത്. ഇവിടെ വാർക്കയ്ക്കുള്ള നമ്മുടെ സ്റ്റീൽ കമ്പികൾ നിർമ്മിക്കപ്പെടുന്ന കമ്പനിയാണ്. ആയിരക്കണക്കിന് തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. നിരവധി ലോഡുകളാണ് ഇവിടുന്ന് ദിനം പ്രതി എന്നോണം കമ്പികളായി രൂപപ്പെടുത്തി കയറ്റി പോകുന്നത്. തുടർന്ന് ഞാൻ നമ്മുടെ തൃക്കളത്തൂർ കാവിൻ്റെ ഭാഗത്തേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ തൃക്കളത്തൂർ കാവിൻ്റെ വിശാലമായ ആ കുളം കണ്ടാൽ ഇപ്പോഴും നമുക്ക് ഒന്ന് നീന്തി തുടിക്കാൻ തോന്നുന്ന തരത്തിലുള്ള കാഴ്ചയാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടെല്ലാം നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്. ഇവിടെ ശരിക്കും ഉത്സവം കഴിഞ്ഞാൽ ആറാട്ട് നടക്കുന്ന ഇടമാണ് എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഈ കാണുന്നത് അമ്പലത്തിൻ്റെ പുറകുവശമാണ്. ആ ആൽത്തറയും ആലും ഈ അമ്പലത്തിൻ്റെ പ്രൗഢിയെ എക്കാലവും നിലനിർത്തും. ആ മാരിക്കണ്ടങ്ങളും അവയിൽ കൃഷിയുമൊക്കെ നടന്ന് അതെല്ലാം കൊയ്ത് കഴിയുമ്പോഴാണ്, ആ കൊയ്ത്തുപാടത്താണ് ഇവിടെ ഉത്സവങ്ങൾ നടക്കാറ്.
മിക്ക ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങൾ നടക്കുക മകരം കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം അപ്പോഴാണ് എല്ലാവരും ഒന്ന് ഫ്രീ ആകുന്നതും ചെറിയ നല്ല അന്തരീക്ഷം ആസ്വദിക്കാനെത്തുന്നതും. ഈ കാണുന്നതാണ് തൃക്കളത്തൂർ കാവ്. ഇതിൻ്റെ മുൻഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോഡിൻ്റെ അഭിമുഖമാണ്. തുടർന്ന് തൃക്കളത്തൂർ സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയാണ് ഇത്. ഇതിനോട് അടുത്ത് തന്നെയാണ്, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പള്ളിയും ഈ സുറിയാനി പള്ളിയും നിലനിൽക്കുന്നത്. പള്ളികളുടെ മിക്കവരുടെയും ഗോപുരങ്ങളും അതിൻ്റെ മുഖഭാവവും ഏതാണ്ടെല്ലാം ഒരുപോലെ തന്നെയാണ്. ഈ പള്ളിയുടെ കൊടിമരവും അതുപോലെ തുടർന്ന് മുമ്പോട്ട് പോയപ്പോൾ നമ്മുടെ പള്ളിച്ചിറയുടെ രൂപഭംഗിയുമൊക്കെ കണ്ട് ഞാൻ മെല്ലെ മുമ്പോട്ട് മുമ്പോട്ട് യാത്ര തുടരുകയാണ്. അവിടെയും പള്ളിച്ചിറ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രവും പുനരുദ്ധരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ അത് കെട്ടിമറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ ചിറ മഴക്കാലത്ത് തുളുമ്പി നിൽക്കുന്ന കാഴ്ച എത്ര പറഞ്ഞാലും മതിവരാത്ത ഒരു കാഴ്ചയാണ്. തുടർന്ന് ഞാൻ യഥാർത്ഥ കാവ് എന്നറിയപ്പെടുന്ന കൈനിക്കരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഞാൻ മെല്ലെ ഒന്ന് ഊളിയിട്ട് നോക്കി. അപ്പോഴാണ് യഥാർത്ഥ കാവ് എന്നറിയപ്പെടുന്ന അപൂർവം കാവുകളിൽ ഒന്ന് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇത്തരം കാവുകളെ തേടി ഞാൻ പലയിടത്തും പോകാറുണ്ടെങ്കിലും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ഈ കാവിനെ മറന്നുകൊണ്ടല്ല, എന്നാലും വന്ന് കാണാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത് എന്നുള്ളത് കൊണ്ട് നിങ്ങളെ ഞാനത് കാണിച്ചു തരികയാണ്. പണ്ട് കാലത്ത് കാവ് എന്ന് പറയുന്നത് ഇതാണ്. ഒരു കാട്ടിൽ ഒരു കല്ലിൽ വിളക്ക് വച്ചാൽ ആ കാടിൻ്റെ മുഴുവൻ വശ്യതയും ആ തിരിയിലൂടെ നമ്മൾ ആവാഹിക്കുകയും ആ ഒരു തിരിയിലൂടെ അതിൻ്റെ വെളിച്ചത്തിലൂടെ മുഴുവൻ സസ്യലതാദികൾക്കും പക്ഷിമൃഗാദികൾക്കും ജീവജാലങ്ങൾക്കുമെല്ലാം ആ ഓജസ്സും പകരുന്ന ആ ഒരു കാവിൽ വിളക്ക് വയ്പ് എന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യവും അതിൻ്റെ സന്തോഷവും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളുമൊക്കെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതാണ്. സമയക്കുറവ് കൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. ഈ ആലിൻ്റെ ആ പ്രായവും അതിനെ നമുക്ക് ആ കാവിൻ്റെ പ്രായത്തെ മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ഞാൻ പോയത് ഈ കാണുന്ന സെൻറ്റ് മേരീസ് യാക്കോബായ ചർച്ചിലേക്കാണ്. ഇവിടെ ഡിസംബർ മാസത്തിലാണ് ഇവിടെ പെരുന്നാൾ നടക്കുന്നത്. ഇതൊക്കെ പായിപ്ര പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളാണ് എന്ന് നാം ഓർക്കണം. ഈ ചർച്ചും അതുമായി ബന്ധപ്പെട്ട് അവിടെ ഇന്ന് കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റേതായ തിരക്കും അവിടെ ഉണ്ട്. രാവിലെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് കല്യാണവും നടന്നു. അതിനുശേഷം ഞാൻ പോയത് പേഴയ്ക്കാപ്പള്ളി യഥാർത്ഥ പള്ളിപ്പടി എന്ന് പറയുന്ന പള്ളിയിലേക്കാണ്. ആ പള്ളിയുടെ രൂപവും ഭാവവും ആഡംബരവും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത്രമാത്രം മനോഹാരിത നിലനിർത്തുന്ന വിളിച്ചോതുന്ന ഒരു പള്ളിയാണ് പേഴയ്ക്കാപ്പള്ളി മെയിൻ പള്ളി. ഈ പള്ളിയുടെ പേരിലാണ് പള്ളിപ്പടി എന്നറിയപ്പെടുന്നത്. വീണ്ടും ഞാൻ മുമ്പോട്ട് പോയി പെരുമറ്റം ജുമാ മസ്ജിദിലേക്കാണ്. പെരുമറ്റത്തെത്തുമ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു മക്ബറയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുളവൂർ പള്ളിയിലും ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. വല്യപ്പാപ്പ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടെ ഉള്ളത്. വല്യപ്പാപ്പ അവിടെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ അത്യാവശ്യം ദീന കാര്യങ്ങളൊക്കെ ഈ വല്യപ്പാപ്പയെ ആണയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാധിച്ചു തരും എന്നാണ് ഐതിഹ്യം. അത്തരത്തിലുള്ള വിശ്വാസങ്ങളിലൂടെ മുഴുവൻ എല്ലാ മതക്കാരും വിശ്വസിച്ചു പോരുന്നു. തുടർന്ന് വല്യുപ്പാപ്പ പള്ളിയും കഴിഞ്ഞ് ഞാൻ നേരെ നിരപ്പിൽ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന മാക്സിമില്യൻ കോൾബെ ചർച്ചിലേക്കാണ്. ഈ ചർച്ചിൻ്റെ ഭംഗിയും അതുപോലെ എടുത്തു പറയേണ്ടതാണ്. വലിയൊരു മലമുകളിലേക്ക് നൂറുകണക്കിന് സ്റ്റെപ്പുകൾ കയറി ചെല്ലുന്ന ഒരു വികാര രംഗം നാം ഓർത്തു നോക്കുക. അത്രമാത്രം സ്റ്റെപ്പുകൾ കയറി ഒരു കുർബാനയ്ക്കോ പ്രാർത്ഥനയ്ക്കോ എത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭൂതി അത് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. അനുഭവിച്ചവർക്ക് മാത്രമേ അത് വിശദീകരിക്കാൻ കഴിയൂ. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ നിന്നും യാത്രയായി പുതിയ പുതിയ സ്ഥലങ്ങളെ തേടിയുള്ള പുറപ്പാടിലാണ്. പായിപ്ര പഞ്ചായത്തിൻ്റെ മറ്റ് ആരോഗ്യരംഗം സ്ഥിതി ചെയ്യുന്ന പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രമാണ് ഈ കാണുന്നത്. ഇതുപോലെ തന്നെ മറ്റ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എല്ലാ പഞ്ചായത്തിലുമുള്ളതുപോലെ തന്നെ വളരെ സൗകര്യത്തോടും എല്ലാ വ്യത്യസ്ത കാഴ്ചകളൊന്നുമില്ലെങ്കിൽ പോലും അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യവും ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന്, പായിപ്ര പഞ്ചായത്തിന് പഴയ കാലം മുതൽ ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ചാരീസ് ഹോസ്പിറ്റൽ. ചാരീസ് ഹോസ്പിറ്റലിനെ കുറിച്ച് അടുത്തുള്ളവർക്കോ മൂവാറ്റുപുഴക്കാർക്കോ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ല. ഇത് പഴയ കാലത്ത് സ്ഥാപിച്ചതാണ്. അത് അതിൻ്റെ പുതിയ പുതിയ കാഴ്ചപ്പാടിലൂടെ മരുമക്കത്തായ സമ്പ്രദായത്തിലൂടെ പുതിയ മക്കൾ അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നു. അതുപോലെ തന്നെയാണ് സബൈൻ ഹോസ്പിറ്റൽ. സബൈൻ ഹോസ്പിറ്റൽ കുട്ടികളുടെ പരിപാലന രംഗത്ത് ഏഷ്യയിൽ തന്നെ പ്രചാരം ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം കുട്ടികളില്ലാത്തവർക്കും ആശാകേന്ദ്രമായി ഇത് നിലനിർത്തി പോരുന്നു. പായിപ്ര പഞ്ചായത്തിനെ ഇന്ത്യയിലെമ്പാടും, ഇന്ത്യയിലെന്ന ലോകത്തെമ്പാടും അറിയപ്പെടുത്തിയത് ഒരു പക്ഷേ ഈ ആശുപത്രി കൂടിയാണ് എന്നുള്ളതാണ് സബൈൻ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത. അങ്ങനെ പായിപ്ര പഞ്ചായത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ മടങ്ങുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ ചാനൽ കാഴ്ചകൾ ഇന്ന് കണ്ട നിങ്ങളേവർക്കും സന്തോഷം നന്ദിയും നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. എല്ലാവർക്കും ഗുഡ് ബൈ.